നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ജാർഖണ്ഡിലെ ഗോഡ മണ്ഡലത്തിൽ നിന്നുള്ള MP ആയിട്ടുള്ള നിശികാന്ത് ദുബെ വർഗീയ പ്രചരണവുമായി എത്തിയിരിക്കുന്നു. ബിജെപിയുടെ ഹിഡൻ അജണ്ട എന്താണെന്ന് ഒടുവിൽ പരസ്യമാക്കൽ തന്നെയാണ് നടത്തിയിരിക്കുന്നത്. ബിജെപിയുടെ അംഗങ്ങൾ എംപിമാർ ഇപ്പോൾ ശക്തമായും ഒരു തീവ്രമായ പ്രചരണത്തിലേക്ക് നീങ്ങുകയാണ്. അതായത് ബിജെപിയുടെ അജണ്ടകൾ നടപ്പിലാക്കാൻ എംപിമാർ കുറച്ചുകൂടി പ്രതിജ്ഞാബദ്ധരാകണം എന്ന രീതിയാണ് ഇപ്പോൾ ബിജെപി സമ്മേളനങ്ങളിൽ ഉരുവിട്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ ദുബൈ ആരോപണങ്ങൾ ഉന്നയിച്ചു കൊണ്ടുവരുന്നത്. ജാർഖണ്ഡിലും ബംഗാളിലുമുള്ള ഹിന്ദുക്കളുടെ കാര്യത്തിൽ വലിയ രീതിയിലുള്ള അനാസ്ഥയുണ്ട്. അവർക്ക് ഒരു രീതിയിലും അവിടെ സർക്കാർ ആനുകൂല്യങ്ങൾ നൽകുന്നില്ല, അവരെ തഴഞ്ഞിട്ടിരിക്കുകയാണ്. ആദിവാസി പിന്നോക്ക വിഭാഗങ്ങളോട് കാണിക്കുന്ന കടുത്ത അനീതിയാണ്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ബംഗാളിൽ നിന്നും വിഭജിച്ച് ജാർഖണ്ഡിൽ നിന്നും അതുപോലെ വിഭജനമുണ്ടായി രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങൾ ഉണ്ടാക്കേണ്ടത് അനിവാര്യമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതുമാത്രമല്ല, ആദിവാസികളുടെ എണ്ണം കുറവ് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ തവണത്തെ സെൻസസും അതിനു മുമ്പത്തെ തവണത്തെ സെൻസസും പരിശോധിച്ചാൽ കൃത്യമായി അറിയാം, ഏകദേശം 10% കുറവ് ഈ പ്രദേശങ്ങളിൽ നിന്ന് ഉണ്ട് എന്നത്. ഇതിനർത്ഥം തന്നെ എന്താണ് എന്നാണ് ചോദിക്കുന്നത്. അതായത് ബംഗ്ലാദേശിൽ നിന്നും കുടിയേറി പാർക്കുന്നവർ കൂടുതലായി വന്നിരിക്കുകയാണ് വെസ്റ്റ് ബംഗാളിൽ. അത് പരിശോധിക്കാൻ തയ്യാറാകുന്നില്ല. CAA നടപ്പിലാക്കാൻ, അതായത് പൗരത്വ നിയമ ഭേദഗതി ബിൽ കൊണ്ടുവന്നതിന് ശേഷം അത് നടപ്പിലാക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെയൊക്കെ തടയാൻ ശ്രമിക്കുകയാണ്. അത് ഒരു രീതിയിലും അനുവദിച്ചുകൂടാ. അതിന് കർശനമായ നിയമ നടപടികൾ ഉണ്ടാകണം. ഇത്തരത്തിൽ പോകുന്നു ദുബൈയുടെ ആരോപണം. ഏതായാലും ബംഗാളായിരുന്നാലും ജാർഖണ്ഡ് ആയിരുന്നാലും ഇന്ത്യ മുന്നണി ആണ് അവിടങ്ങളിൽ ഭരിക്കുന്നത്. ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് സമഗ്രാധിപത്യമുള്ള സംസ്ഥാനമാണ്. അവിടെ മമതാ ബാനർജി ന്യൂനപക്ഷങ്ങൾക്ക് ചെയ്തു കൊടുക്കുന്ന ക്ഷേമ പദ്ധതികൾക്ക് വലിയ തോതിലാണ് BJP വിമർശനവുമായി വരുന്നത്. അതുമാത്രമല്ല, സുവേന്ദു അധികാരി പറയുന്നത് ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് തൃണമൂൽ കോൺഗ്രസ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വന്നിരുന്നു. മാത്രമല്ല, മമതാ ബാനർജിയെ ടാർഗറ്റ് ചെയ്യാൻ പലതവണയായി BJP പ്രവർത്തകർ ശ്രമിക്കുന്നുണ്ട്, BJPയുടെ നേതാക്കൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ വലിയ തകർച്ചയിലേക്ക് പോകുന്നതല്ലാതെ മമതാ ബാനർജിയെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അധികാരം ഒരിക്കലും കിട്ടില്ല എന്ന് മനസ്സിലാക്കിയ BJP അവർക്ക് ശക്തമായ മേഖലകൾ ഉള്ളിടം വിഭജിച്ചെടുക്കുക എന്ന തീവ്രമായ ഒരു ലക്ഷ്യം മുന്നോട്ട് വയ്ക്കുകയാണ്. ജാർഖണ്ഡിലും അതേ സംഭവം തന്നെയാണ്. JMMിനും കോൺഗ്രസിനും ആധിപത്യമുള്ള സ്ഥലങ്ങളൊഴികെ ബാക്കി BJPക്ക് ആധിപത്യമുള്ള മേഖലകളെ കേന്ദ്രഭരണ പ്രദേശമാക്കി മാറ്റി അതുവഴി BJPക്ക് ലാഭം കൊയ്തെടുക്കാം, മറ്റുള്ളവർക്ക് ആനുകൂല്യങ്ങൾ നൽകുന്നത് കുറയ്ക്കാം, വെട്ടിച്ചുരുക്കാം ഇത്തരത്തിലേക്ക് നീങ്ങുന്നു കാര്യങ്ങളെല്ലാം തന്നെ. ഈ അടുത്ത കാലത്തൊന്നും കേട്ടുകേൾവിയില്ലാത്ത നടപടിക്രമങ്ങളാണ്. അതായത് ഒരു കാര്യം വ്യക്തമാക്കിയിരിക്കുന്നു നിശികാന്ത് ദുബെ, വർഗീയത തന്നെയാണ് ഞങ്ങളുടെ പ്രചരണ ആയുധം, അത് വിട്ടൊരു കളിയില്ല. വർഗീയതയുടെ പേരും പറഞ്ഞാണല്ലോ ഉത്തർപ്രദേശിൽ എല്ലായിടത്തും തോറ്റു തുന്നം പാടിയത്. എന്നിട്ടും ആ ലക്ഷ്യം അല്ലെങ്കിൽ അവരുടെ കയ്യിലിരിക്കുന്ന പ്രധാന അസ്ത്രം എന്നത് വർഗീയത തന്നെയാണ്, അതിനെ വിട്ടൊരു കളിയില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ബി ജെ പിയുടെ നയങ്ങൾ വീണ്ടും വീണ്ടും ലോക്സഭയ്ക്കുള്ളിൽ പറയുകയാണ് ഈ പാർലമെന്റ് അംഗം ചെയ്തിരിക്കുന്നത്. നരേന്ദ്രമോദിയുടെ മൂന്നാം മന്ത്രിസഭ കേവല ഭൂരിപക്ഷമില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആ കേവല ഭൂരിപക്ഷമില്ലായ്മയെ മറയ്ക്കാൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാം, ഏതെല്ലാം രീതിയിൽ വർഗീയ പ്രചരണം അഴിച്ചുവിടാം, ഏതൊക്കെ രീതിയിൽ മനുഷ്യരെ വിഭജിക്കാം, ഇതൊക്കെയാണ് ഇപ്പോഴും ഇപ്പോഴും റിസർച്ച് ചെയ്തുകൊണ്ട് അവർ നടക്കുന്നത്.